ഹായ്, ഞാൻ രാജി. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ട്രിവാൻഡ്രം വെഞ്ഞാറമൂടുള്ള ഉഷാ മേഡത്തിൻ്റെ ഹോം ഗാർഡനിലെ കുറച്ച് പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന പ്ലാന്റ്സുകൾ ഈ ഒരു ഉഷാ മേഡത്തിൻ്റെ ഹോം ഗാർഡനിൽ സെയിലിനായിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സുകളും അതുപോലെ ഔട്ട്ഡോർ പ്ലാന്റ്സുകളും ഫ്ലവറിങ് പ്ലാന്റ്സുകളും ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലെ എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടത് എന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മാഡത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പ്ലാന്റ്സിൻ്റെയും റേറ്റുകൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സിലൊക്കെ അധികം റേറ്റൊന്നും വരുന്നില്ല. എല്ലാം ഒരു എഴുപത്തഞ്ച് എൺപതിനകത്ത് റേറ്റ് വരുന്ന പ്ലാന്റ്സുകൾ മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അതുപോലെ കട്ടിങ്സുകൾ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സുകൾ വാങ്ങുന്നതിനേക്കാളും ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം ഗാർഡനുകളിൽ നിന്നൊക്കെ പ്ലാന്റ്സുകൾ വാങ്ങുവാണെങ്കിൽ നമുക്കെന്താണ് നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സുകൾ പിടിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ കൊറിയറായിട്ടൊക്കെ വാങ്ങാനും പലർക്കും ഒരു മടി കാണും, plants ഡാമേജ് പറ്റുമെന്നുള്ള ഒരു പേടിയൊക്കെ പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഹോം ഗാർഡനിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഒന്നും നശിച്ചു പോകത്തൊന്നുമില്ല. ഇതായി കാണുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവറുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു ഏകദേശം ഒരു ഓർക്കിഡിൻ്റെയൊക്കെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിലും ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തൈകളൊക്കെ ഉണ്ടാകുകയും ആ തൈകളിലെല്ലാം നിറച്ച് പൂക്കളുമൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ഓർക്കിഡാണത്. ദാ ഇതുപോലെ അലോക്കേഷ്യയുടെയും ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു ഗാർഡനിൽ അവൈലബിൾ ആണ്. അത് മിതമായ റേറ്റുകളിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഷിസ്മാറ്റോ ഗ്ലോട്ടസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ലീഫുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണ്ട, ചെറിയ സൈസിലുള്ള പ്ലാന്റ് മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സൈസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പ്ലാന്റ്സുകൾ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നമ്മൾ പോട്ടി മിക്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതായത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരും. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ചാണകപ്പൊടി മാത്രം ഫെർട്ടിലൈസറായിട്ട് കൊടുത്താൽ മതി. ഇത്രയും നല്ല വലിയ തരത്തിലുള്ള ലീഫുകളൊക്കെ ഈ പ്ലാന്റിൽ ഉണ്ടാകുന്നതാണ്. ഇതാ ഇതുപോലുള്ള ചെറിയ സൈസിലുള്ള പ്ലാന്റും ഷിസ്മാറ്റോഗ്ലോട്ടിസിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫയർ ക്രാക്കർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് മൂന്ന് കളർ വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ സെയിലിനായിട്ടുള്ളത് ഫയർ ക്രാക്കറിൻ്റെ ഒരു ക്രീം കളറാണ്. അതുപോലെ ദാ ഈ കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫേൺ വെറൈറ്റീസും സെയിലിന് റെഡിയാണ്. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. നമുക്ക് ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഫേണുകൾ. അതുപോലെ ദാ ഈ ഒരു കളർ ചെടി, ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ്. ഇതിനൊക്കെ വെറും പത്ത് രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.